കൃഷ്്ണപുരം ഞക്കനാൽ ചില്ല സാംസ്കാരിക സംഘടനാ വാർഷികത്തോടനുബന്ധിച്ച് ചിത്രോത്സവം സംഘടിപ്പിച്ചു. കായംകുളം പോളോ ഗ്യാസ് ഏജൻസിയുമായി ചേർന്ന് നടത്തിയ ചിത്രോത്സവത്തിൽ വിദ്യാർത്ഥികൾക്കായുള്ള അഖില കേരള ചിത്രരചന മത്സരമാണ് ഉൾക്കൊള്ളിച്ചിരുന്നത്.
ഓച്ചിറ ഞക്കനാൽ ചില്ല സാംസ്കാരിക സംഘടനയുടെ വാർഷിക സമ്മേളനവും ചില്ല പോളോ ചിത്രോത്സവം, നേത്രരോഗ ജീവിതശൈലി രോഗ നിർണയ മെഡിക്കൽ ക്യാമ്പ്, അനുമോദനം, സമ്മാന വിതരണം എന്നിവയും സംഘടിപ്പിച്ചു.
പതിനെട്ട് വർഷമായിട്ട് തുടരുന്ന ചിത്രരചന മത്സരമാണ്. നമ്മുടെ കുട്ടികൾക്ക് സ്കൂളുകളിൽ ചിത്രരചനാ മത്സരങ്ങളുണ്ട്. എന്നാൽ എല്ലാ കുട്ടികൾക്കും ഒരുപക്ഷെ സ്കൂളുകളിലെ മത്സരങ്ങൾ പങ്കെടുക്കാൻ കഴിയില്ല.
ചില്ല പോളോ ചിത്രോത്സവം ചില്ലയും കായംകുളം പോളോ ഭാരത് ഗ്യാസ് ഏജൻസിയും ചേർന്നാണ് സംഘടിപ്പിച്ചത്. L P, U P, H S വിദ്യാർത്ഥികൾക്കായാണ് camp സംഘടിപ്പിച്ചത്. അഖില കേരള ചിത്രരചനാ മത്സരമാണ് നടത്തിയത്. പെൻസിൽ ഡ്രോയിങ്, പെയിന്റിംഗ് ഇനങ്ങളിലായിരുന്നു മത്സരം. ഒന്നാം സ്ഥാനം ലഭിച്ച ആൾക്ക് ആയിരത്തി ഒന്ന് രൂപയും രണ്ടാം സ്ഥാനം ലഭിക്കുന്ന ആൾക്ക് എഴുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയും മൂന്നാം സ്ഥാനം ലഭിക്കുന്ന ആൾക്ക് അഞ്ഞൂറ്റി ഒന്ന് രൂപയുമാണ് സമ്മാനമായി നൽകിയത്. ജില്ലാ ഭാരവാഹികൾ ചിത്രകലാ ക്യാമ്പിന് നേതൃത്വം നൽകി. C D Net News, Ochira.